ഉണ്ടായിട്ടുണ്ട്. സാധാരണ മണ്ണാർക്കാട് MLA-മാര് 2 ടേമിനപ്പുറം പോകാറില്ല. ചിലരൊക്കെ ഒരു ടേമിലെ അവസാനിക്കും, ചില 2 ടേം. പക്ഷെ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഹാട്രിക് തികച്ചൊരു MLA ഈ ഷംസുദ്ദീൻ. അത് പിന്നെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സഹായിച്ചിട്ടുണ്ട്, അവിടെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. എന്നോടൊക്കെ ചിലപ്പോൾ എൻ്റെ പാർട്ടി വടക്കോട്ടും പോകാൻ പറയും, ചിലപ്പോൾ തെക്കോട്ടും പോകാൻ പറയും. അപ്പൊ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ വട്ടിയൂർക്കാവിൽ തന്നെ നിന്നിരുന്നെങ്കിൽ ഇപ്പോഴും കുഴപ്പമില്ലാണ്ട് പോയത്. അപ്പൊ ഞാൻ മറ്റൊന്നുമല്ല, അപ്പൊ അതൊരു സൗകര്യം തന്നെയാണ്. ഏതായാലും തീർച്ചയായിട്ടും ജനങ്ങളുടെ അംഗീകാരത്തോടുകൂടെ അദ്ദേഹത്തിന് വീണ്ടും ജനപ്രതിനിധിയാവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാനാണ് സന്ദർഭം വിനിയോഗിച്ചത്. പിന്നെ അതിനപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ തങ്ങൾ തീരുമാനിക്കേണ്ട വിഷയമായതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഏതായാലും നല്ലൊരു ഭാവി അദ്ദേഹത്തെ ഞാൻ ആശംസിക്കുക. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ കുട്ടികൾക്കുള്ള അവാർഡ്, പക്ഷെ നമുക്ക് ഈ വടക്കൻ കേരളത്തിൽ കഴിഞ്ഞ ഒരു 8-9 കൊല്ലമായിട്ട് ഈ പാസ്സാവുന്ന SSLC പാസ്സാവുന്ന കുട്ടികൾക്ക് പലപ്പോഴും +1 വരുമ്പോൾ പുതിയ ബാച്ചുകൾ പലപ്പോഴും അനുവദിക്കുന്നില്ല. അപ്പൊ തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ ഏതാണ്ട് പാസ്സായ മിക്ക കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നുണ്ട്, സീറ്റുകൾ ഉണ്ട്. എന്നാൽ വടക്കോട്ട് വരുന്തോറും എനിക്കത് പലപ്പോഴും ഷംസുദ്ദീൻ ഉൾപ്പെടെ തന്നെ സഭയിൽ ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നിട്ടുണ്ട്. പലപ്പോഴും സർക്കാർ ചെയ്യുന്ന സീറ്റുകളുടെ എണ്ണം കൂട്ടിയിട്ട് കാര്യമില്ല, ബാച്ച് വന്നാലേ കാര്യമുള്ളൂ. സീറ്റിന്റെ എണ്ണം കൂട്ടിയാൽ 40 പേരിരിക്കേണ്ട ക്ലാസ്സിൽ 60 പേര് എങ്ങനെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് തന്നെ ബാച്ചുകൾ ശരിക്ക് വർദ്ധിപ്പിച്ചാൽ മാത്രമേ ഈ പാസ്സാവുന്ന മുഴുവൻ കുട്ടികൾക്കും +1 അഡ്മിഷൻ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ.